കൂതറ ചെപ്പടി വിദ്യയുമായി PV Anwar കളം നിറഞ്ഞാടുന്നു. ഓന്തോടിയാൽ വേലിയോളമെന്ന് congress. പൊതുജനത്തെ വിഡ്ഢികളാക്കിയ അൻവർ ഒറ്റയ്ക്ക് നിന്ന് ഏണിയും പാമ്പും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏണിയിലൂടെ മുകളിലേക്ക് കയറുന്നതും പാമ്പിന്റെ വായിലൂടെ താഴേക്ക് ഇറങ്ങുന്നതും അൻവർ തന്നെ. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞു അവരെല്ലാം വിളിച്ചു വരുത്തി അവരെ മുഴുവൻ വിഡ്ഢികളാക്കി പറഞ്ഞു വിട്ടു. ഉന്നത ശ്രേണിയിലുള്ള ആരെയൊക്കെയോ ഇടപെട്ട് ഒരു ദിവസം കൂടി സമയം ചോദിച്ചു അത്രേ. അപ്പോ പിന്നെ സമയം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? വന്ന മാധ്യമപ്പടയോ എന്തോ കളഞ്ഞ അണ്ണാനെ പോലെ വന്ന വഴി അടുത്ത കുത്തിത്തിരിപ്പ് സംഘത്തിലേക്ക് വിട്ടു. ആരും ഇടപെട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. എല്ലാവരുടെയും കാഴ്ചപ്പാടിൽ അൻവർ വിഷയം ഒന്ന് മാത്രമേ ഉള്ളൂ. മുൾമുനയിൽ നിർത്തി കാര്യം സാധിക്കാൻ വേണ്ടി അൻവർ നടത്തുന്ന ഈ പൊറാട്ട് നാടകങ്ങൾ സാധാരണക്കാരന് പോലും ദഹിക്കുന്നില്ല. പിന്നെയല്ലേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്. ജടകൊഴിഞ്ഞ സിംഹമാണ് congress എങ്കിലും സിംഹം എപ്പോഴും സിംഹം തന്നെയാണ്. പല്ലും നഖവും കൊഴിഞ്ഞാലും അവർക്കും ഇല്ലേ ഒരു അഭിമാനം. അവരും കൂട്ടിലേ കിടക്കൂ, അല്ലാതെ തൊഴുത്തിൽ കിടക്കില്ല. ഘടകകക്ഷികൾ ഓരോരുത്തരെയായി പാട്ടിലാക്കാൻ അൻവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും മുഴുവൻ ഘടകകക്ഷികളും ഈ ഒരു കാര്യത്തിൽ അൻവറിനെതിരാണ്. അൻവർ സമവായത്തിന്റെ വഴിയായിരുന്നു തുറന്നു വയ്ക്കേണ്ടിയിരുന്നത്. പരമ്പരാഗതമായി ആർജിച്ചിട്ടുള്ള വിരട്ടൽ തന്ത്രമാണ് അൻവർ ഇവിടെയും പരീക്ഷിക്കുന്നത്. അതൊക്കെ പണ്ട് അക്കാലത്ത് നടന്നിട്ടുണ്ടാവും. പക്ഷേ ഇക്കാലത്ത് ഇതൊന്നും ചെലവാകില്ല അൻവറെ. ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് congress ഇന് പ്രത്യേക ലാഭമൊന്നും കിട്ടാൻ പോകുന്നില്ല. മാത്രമല്ല, അൻവറിനെ കൊണ്ട് nilambur അല്ലാതെ മറ്റൊരിടത്തും congress ഇന് പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി അഥവാ നിങ്ങളെ എങ്ങാനും കൂടെ കൂട്ടിയാൽ ആയുഷ്കാലം congress ഇന് നിങ്ങളൊരു തലവേദനയായിരിക്കും. അതറിയാവുന്നവർക്കറിയാം. പോരാത്തതിന് നാവിനെ നിയന്ത്രിക്കാൻ അറിയാത്ത ചില ചീഫ് കോർഡിനേറ്റർമാരും. ഏതായാലും എല്ലാവരും കൂടി അൻവറിനെ ഒരു പരുവമാക്കി. പാവം. ഒരുതരം വില കുറഞ്ഞ കൂതറ ചെപ്പടി വിദ്യയാണ് അൻവർ ഇക്കാര്യത്തിൽ കാണിച്ചതെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യമായിട്ടുണ്ട്. തുടങ്ങിയത് പിണറായിസം അവസാനിപ്പിക്കാനാണ്. ഇപ്പോൾ നിൽക്കുന്നതോ സതീശനിസം അവസാനിപ്പിക്കാനുള്ള തന്ത്രപ്പാടിലും. ഇനിയെങ്കിലും അൻവർ ഒരു കാര്യം തുറന്നു പറ, പിണറായിസമാണോ സതീശനിസമാണോ നമുക്ക് ആദ്യം അവസാനിപ്പിക്കേണ്ടത്? ഒരു പാർട്ടി എന്ന നിലയിൽ congress ഇതുവരെ എടുത്ത തീരുമാനങ്ങളെല്ലാം കൃത്യമാണ്. സണ്ണി ജോസഫും VD സതീശനും KC വേണുഗോപാലും അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരും ഇക്കാര്യത്തിലൊന്നാണ്. KC വേണുഗോപാലിനെ കാണുവാൻ കോഴിക്കോട് അങ്ങാടിയിൽ തേരാപ്പാര നടന്ന കഥ മുഴുവൻ നാട്ടിൽ പാട്ടാണ്. കോൺഗ്രസ്സുകാർക്കൊരു കാര്യം അറിയാം, ഓന്തോടിയാൽ വേലിയോളമെന്ന്. മറ്റൊരു പഴഞ്ചൊല്ലും കൂടെയുണ്ട്, ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെ ചാടിയാൽ ചട്ടിയോളമെന്ന്. അൻവർ നിങ്ങൾ ഇത്രയേ ഉള്ളൂ. പിണറായിസം തകർക്കാനായിരുന്നു നിങ്ങളുടെ പദ്ധതിയെങ്കിൽ വ്യക്തിപരമായ താല്പര്യങ്ങളെല്ലാം മാറ്റിവെച്ച് congress ഇനോട് തോളോട് തോൾ ചേർന്ന് പയറ്റണമായിരുന്നു. ഇവിടെയും നിങ്ങൾ നിങ്ങളുടെ വ്യക്തി താല്പര്യങ്ങൾക്കാണ് മുൻഗണന നൽകിയത്. ഒപ്പം നിങ്ങളുടെ സകല സൗഭാഗ്യങ്ങൾക്കും കാരണഭൂതനായ കെ സുധാകരന്റെ താല്പര്യങ്ങൾക്കും. അത് ശരിയായില്ല. congress ഇനെ പൊളിച്ചെടുക്കുവാനും വിറ്റ് കാശാക്കാനും നിന്ന കെ സുധാകരനെ സംരക്ഷിക്കുവാൻ ഇത്ര സാഹസപ്പെട്ട് നിങ്ങളുടെ ആത്മാഭിമാനം പണയപ്പെടുത്തേണ്ട കാര്യമില്ലായിരുന്നു. ഞങ്ങൾ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു, സുധാകരനെ നഷ്ടപ്പെടാനൊന്നുമില്ല, നഷ്ടം അൻവറിന് മാത്രമായിരിക്കുമെന്ന്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം കൂടി നിങ്ങൾ കാത്തിരുന്നാലും congress ഇന് ഒരു മനമാറ്റം ഉണ്ടാകില്ല. വെറുതെ കാത്തിരിക്കാമെന്നേ ഉള്ളൂ. നിങ്ങൾ പരസ്യമായി സ്ഥാനാർത്ഥിയെ പിന്താങ്ങി പ്രസ്താവന ഇറക്കിയാൽ മാത്രമേ congress നിങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ സഹകരിപ്പിക്കൂ. congress ഇന്റെ മുന്നിലുള്ളത് 2026 പൊതു തെരഞ്ഞെടുപ്പാണ്. ഇന്ന് നിങ്ങൾക്ക് വഴങ്ങി നിന്നാൽ പിന്നീട് ഒരുപാട് പേരുടെ മുന്നിൽ മുട്ടുകുത്തി ഏത്തമിടേണ്ടി വരും. അതിന് congress ഇലെ ഒരു നേതാവും തയ്യാറല്ല. congress ഇൽ മാത്രമല്ല, UDFിലെ നേതാക്കളും. ലീഗ് അത് പരസ്യമായി പറയുന്നില്ലെന്നേ ഉള്ളൂ. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള ചർച്ചകൾക്ക് ഒരു മാന്യതയൊക്കെ വേണ്ടേ? കവലകളിലെയും ചന്തകളിലെയും ഒക്കെയുള്ള ഗുണ്ടകളുടെ നിലവാരത്തിലേക്ക് അൻവർ തരംതാണ് പോയി. അൻവറിന്റെ കൂടെയുള്ളവരും ഏതാണ്ട് അതുപോലൊക്കെ തന്നെയായിപ്പോയി. congress ഇന്റെ ജന്മനായുള്ള സ്വഭാവമാണിതെന്നറിയുവാൻ അൻവർ താമസിച്ചു പോയി. പരസ്പരം പോരടിക്കലാണ് അവരുടെ ഹോബി. പക്ഷേ ഒരു പൊതുശത്രു വന്നാൽ അവരെല്ലാം മറക്കും. പിന്നെ അവനെ ഒരു വഴിക്കാക്കിയിട്ട് മാത്രമേ അവർ തമ്മിലടിക്കൂ. സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞ് പിണറായിയുടെ കൂടെ കൂടുന്നത് തന്നെയാണ് അൻവറിന് ഇനിയും നല്ലത്. പാമ്പും പഴയതാ നല്ലത് പണ്ടുള്ളവർ പറയുന്നതാ.